എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപന സമ്മേളനത്തിൽ വിപ്ലവഗാനം ആലപിച്ച് ബി ഡി ജെ എസ് നേതാവ്. വയലാർ ദീർഘവീക്ഷണത്തോടെ എഴുതിയ ഗാനമാണെന്ന് ബി ഡി ജെ എസ് നേതാവ് ടി അനിയപ്പൻ പറഞ്ഞു.
ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ വാഴ്ത്തുന്നു നിങ്ങളിൽ സ്മ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ.
തുറവൂർ കിഴക്ക് കൊല്ലം കവലയിൽ ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപന സമ്മേളനത്തിലാണ് ടി അനിയപ്പൻ ബലികുടീരങ്ങളെ എന്ന വിപ്ലവഗാനം ആലപിച്ച് പരിഹസിച്ചത്.
ഉയർത്തി കടലുകൾ പടഹമുയർത്തി, യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ.
സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്ന അരവിന്ദാക്ഷനെ വേദിയിലിരുത്തി അഭിനന്ദനമറിയിക്കുന്ന പ്രസംഗത്തുടക്കത്തിൽ ഒരു പാട്ടുകൂടി പാടിയാലേ ആശയം കൂടുതൽ വ്യക്തമാകൂ എന്ന സൂചനയോടെയായിരുന്നു ഗാനാലാപനത്തിന്റെ തുടക്കം.